അടിപൊളി ടേസ്റ്റ്. നമ്മളെ പഞ്ഞി വരട്ടിയത്, അതും തരിപ്പഞ്ഞില്ലേ, പെൺപഞ്ഞി, അതിങ്ങനെ വരട്ടിയത് മുളകൊക്കെ ഇങ്ങനെ ഇട്ട്.
എന്ത് പന്നിയാണോ പഞ്ഞിയോ?
പഞ്ഞി പഞ്ഞി.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ചെമ്മീനില്ലേ, അത്.
ഞങ്ങളിപ്പോ എവിടേക്കാ പോകുന്നത്?
ചന്ദ്രന്റെ ചായക്കട.
ചന്ദ്രന്റെ ചായക്കടക്കാണ് പോകുന്നത്.
ഡോറയാ.
അടിപൊളി ഫുഡാണ് ചന്ദ്രേട്ടന്റെ ചായക്കടയിലെ. നല്ല തനി നാടൻ മസാലയൊക്കെ വെച്ചിട്ടുള്ള എവിടെയും കിട്ടാത്ത ഒരു അടിപൊളി ഫുഡ്. പഞ്ഞി വരട്ടിയത്, ചെമ്മീന്റെ ഒരു മുളകൊക്കെ ഇട്ടുള്ളത് ഒരു ഫ്രൈ ഉണ്ട്. ആ അരപ്പുണ്ടല്ലോ, അതാണ് ഭയങ്കര ഭയങ്കര പെർഫെക്റ്റ്. നമുക്ക് വേണമെങ്കിൽ പോവാം അവിടെ.
ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, സെൽഫ് പ്രൊമോഷൻ ആണ് ഗൈസ്. ആദ്യം അത് തുറക്കുമെന്ന് പറയണ്ടേ?
ഇവിടേക്കാണ്
അവസാനം അവിടെ എത്തുമ്പോ ചന്ദ്രന്റെ ചായക്കട പെരുന്നാളാണ് അവധി.
പെരുന്നാൾ.
അടിപൊളി പുഴുക്കുണ്ട് മോനെ.
അത് മതി.
അതോ? ഞാൻ ഇവിടുന്ന് കഴിച്ചില്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
ഇപ്പൊ വരണ്ട.
ഫ്രൈ ഒക്കെ എന്താ?
പപ്പടം വന്നില്ല.
എങ്ങനെയുണ്ട് കളിക?
ഹലോ,
കേക്ക്.
ആരെ? ഓ, കണ്ട് കൊടുത്തു. അവിടെ ഇല്ല, അവരെ ഏട്ടൻ്റെ വീട്ടിൽ കൊടുത്തു.
സൂപ്പർ.
സൂപ്പർ.
എങ്ങനെയുണ്ട് മിഥുനേട്ടാ?
കുഞ്ഞാ.
നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ?
മീനെങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
എല്ലാം പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് പറയൂ.
ഫുഡ് അടിപൊളി, ഒരു രക്ഷയില്ല.
മീൻ പൊരിച്ചതൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അത് പ്രത്യേകം പറയണോ, അത് അടിപൊളിയായിരുന്നു.
കാളിനോട് എന്താ കാളിക്കെന്താ പറയാനുള്ളേ? ചന്ദ്രേട്ടന്റെ ചായക്കടയിൽ പോയ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ?
നല്ല അടിപൊളി ഫുഡായിരുന്നു.
കൊടംപുളിയിട്ട് വെച്ച് നല്ല ചെമ്മീൻ
പുഴുക്കും മീൻകറിയും. ആഹാ.
അയില പൊരിച്ചത്, പിന്നെ എന്തെങ്കിലും ഐക്കോറല്ലേ?
ആയിക്കോറ.
ഐക്കോറ കുറച്ച് ലേറ്റ് ആയി പോയി.
മിഥുനേട്ടൻ, how's the food?
Food super.
Okay.
നമ്മള് കുറച്ച് ലേറ്റ് ആയി പോയി. രാവിലത്തെ ഫുഡ് കഴിക്കാൻ ഉച്ചക്കാ കയറിയ.
അതന്നെ, കുറച്ചും കൂടി ഒരു രാവിലെ ഒരു 9:30 ആകുമ്പോ നല്ല ചെമ്മീൻ വരട്ടിയതും പൊരിച്ചതും അതുപോലെ തന്നെ ഈ പഞ്ഞീന്റെ ഒരു സ്പെഷ്യൽ കൂട്ടുള്ള ഒരു സംഭവം ഉണ്ട്, അത് അടിപൊളിയാ. അതൊക്കെ കിട്ടുന്നത് ലേറ്റ് ആയി പോയി, 10:45-നല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. കുറച്ചും കൂടി നേരത്തെ പോവാണെങ്കിൽ ഇതിന് നല്ല വെറൈറ്റി ഫുഡ് കിട്ടാൻ.
കുഴപ്പമില്ല, നമുക്ക് വേറൊരു ദിവസം പോയി കളയാം
ഇല്ലേ മിഥുനേട്ടാ?
അല്ലേ മിഥുനേട്ടാ?
യെസ്, ഇനി മോം ടു ബി കഴിഞ്ഞ് ഇനിയിപ്പോ ഡാഡി ടു ബി വരുമ്പോ ചെയ്യാം അല്ലേ?
അതിനി എപ്പളാ, ഇനി എപ്പളാ നമ്മള് പോവാ?
പഞ്ഞേരി
ഇനി നമ്മള് കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടാവില്ലേ കുട്ടീനായിട്ടുള്ളേ, അത് നമ്മുടെ തീർത്ഥ തന്നെ.
അതാരെടുക്കും? ഏ തീർത്ത.
നമ്മുടെ ഞങ്ങൾക്ക് ഇപ്പൊ എടുത്ത ഫോട്ടോസ് ഒക്കെ എപ്പോഴാ തരുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ അടുത്ത ദിവസം തരും.
കുഴപ്പമില്ല, പക്ഷെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഞാൻ പഠിച്ച കോളേജിന്റെ മുന്നിൽ കൂടെ പോവാണ്.
നീ എവിടെയാ പഠിച്ചത്?
ഇപ്പൊ നമ്മള് ആ ATM-ന്റെ മുകളില്,
JDTയോ? JDTയോ?
ATM-ന്റെ മുകളിൽ കയറി
ഇതാ ATM-ന്റെ മുകളിലുള്ള ക്ലാസ്സിലാണ് ഞാൻ പഠിച്ചത്.
ഏതാ കോളേജ്?
JDT എന്നൊക്കെ പറയും.
പെട്ടിക്കൂട് പോലെ ഉണ്ടല്ലോ.
അങ്ങനെ അപമാനിക്കരുത്.
അതിന് ഉള്ളിലേക്ക് കയറി.
ഒരു ചെറിയൊരു യൂണിവേഴ്സിറ്റിയാണ് JDT, അത് അറിയാഞ്ഞിട്ട്.
ഉള്ളിൽ നല്ല ഏരിയ ഉണ്ട് കേട്ടോ.
ഞാൻ പോയത് എക്സാം ചെയ്തൊരു പെട്ടിക്കൂട്.
ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ട്.
വെള്ളം തീർത്തേക്ക് ഇങ്ങനെ
മിഥുനേട്ടൻ ക്യാമറ എറിയുന്നേരം എന്റെ വീട്ടില് ഓരോ പഴയ ക്യാമറ എറിയുമ്പോ.
കാളിന്റെ കല്യാണം ആവുമ്പത്തേക്കും വേറെ ക്യാമറാമാനെ നോക്കണ്ട, തീർത്ത ക്യാമറാമാൻ ആയി വന്നോളൂ.
അപ്പൊ ഈ അടുത്തൊന്നും കാളി കല്യാണം കഴിക്കൂലെന്നാണ് ഗൈസ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഇങ്ങനെ വിചാരിക്കുന്ന വേണ്ട.
അല്ലെങ്കിൽ ഞങ്ങള് കല്ലുമാലക്കാതിൽ കമ്മാലാതില്ലേലും.
ഓനോട് അല്ല, കാളിയോട് അച്ഛൻ പറഞ്ഞത് ഓന് നോക്കണ്ട, ഓൻ കൊണ്ടുവന്നോളൂന്നാണ്.
ആരാണ്?
കുഞ്ഞാവയ്ക്ക് മാത്രമേ ടാർഗറ്റ് ഉള്ളൂ.
കാളീന്റെ അച്ഛൻ.
അത് ഞങ്ങക്ക് വീഡിയോ തെളിവുണ്ട്.
തെളിവുണ്ട്,
ഇല്ല, അച്ഛനെ തെളിവില്ല.
വിത്ത് എവിഡൻസ്.
ഉണ്ട്, തെളിവുണ്ട്.
എവിടെ?
അല്ല, ഒരാഴ്ച സംസാരിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട് ഞാനും പാപ്പ ഞങ്ങളൊക്കെ ഓനെ നോക്കണ്ട, ഓൻ കൊണ്ടുവന്നോളൂ.
അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയില്ല.
എന്നാണൊരു ചെക്കനെ പാൽക്കാരൻ പയ്യനെ കുറിച്ച് പറയുന്നത് കണ്ടോ?
എടാ 25 വയസ്സായി, ഇപ്പൊ നോക്കിയില്ലേ പിന്നെ പെണ്ണ് കിട്ടില്ല.
25-ഓ ഇന്നിങ്ങോട്ട് പോത്തോ?
25 വയസ്സായില്ലേ? എങ്കിൽ 24-ഓ 23?
22.
22 ആയിട്ടുള്ളൂ അല്ലേ?
ഞാൻ വിചാരിച്ചു ഇന്നിങ്ങോട്ട് മൂപ്പായിരിക്കും. കാളി കാളി വിളിച്ചിട്ട്.
22 വയസ്സില് നോക്കിയാല് 25 29 30 ആകുമ്പോ സെറ്റ് ആവുള്ളൂ.
പിന്നെ വേറെ പരിപാടിയില്ല.
അപ്പൊ ഓക്കെ, ബൈ.